കഴിഞ്ഞ ഒരു മാസമായിട്ട് രാമായണത്തിന്റെ പുണ്യം നിറച്ചുകൊണ്ട് കർക്കിടക മാസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ രാമായണ പാരായണം എങ്ങനെയാണ് നിർത്തേണ്ടതെന്ന് പലർക്കും സംശയമുണ്ട്. കാരണം ചിലപ്പോൾ ഈ മാസം തീരുന്നതിന് മുമ്പേ തന്നെ രാമായണം വായിച്ച് തീർന്നവരുണ്ടാകാം. ചിലപ്പോൾ ഇപ്പോഴും ഈ രാമായണം വായിച്ച് തീർക്കാത്തവരും ഉണ്ടാകാം. അപ്പോൾ ഇത് പരിസമാപ്തി എത്തിക്കേണ്ടത് എങ്ങനെയാണെന്ന് പലർക്കും സംശയമുണ്ട്. നമ്മൾ ഈ പാരായണം അവസാനിപ്പിക്കുന്നത് എപ്പോഴും ശ്രീരാമ പട്ടാഭിഷേക ഭാഗം വായിച്ചുകൊണ്ടായിരിക്കണമെന്നാണ്. അപ്പോൾ നേരത്തെ വായിച്ചു തീർന്ന ഒരുപക്ഷെ ഉത്തരരാമായണമോ അല്ലെങ്കിൽ ആദ്യം മുതൽ വീണ്ടുമോ വായിക്കുന്നുണ്ടാകും. അങ്ങനെ വായിക്കുന്നവരും അവസാനം ഇത് തീർക്കുമ്പോൾ ഈ ശ്രീരാമ പട്ടാഭിഷേക സമയം അല്ലെങ്കിൽ ആ ഒരു സന്ദർഭം വേണം വായിച്ചു നിർത്താൻ. അതുപോലെ ഇതുവരെ വായിച്ച് തീരാത്തവരാണ് എങ്കിൽ ഇനി എത്രത്തോളം ഭാഗങ്ങളാണോ വായിക്കാനുള്ളത് ആ ഓരോ കാണ്ഡങ്ങളുടെയും ആദ്യത്തെയും അവസാനത്തെയും ഭാഗം വായിച്ചതിന് ശേഷം ഈ പറഞ്ഞ പട്ടാഭിഷേക ഭാഗം വായിച്ച് വായന നിർത്താം. പട്ടാഭിഷേക ഭാഗം വായിക്കുമ്പോൾ ഭഗവാന്റെ ശ്രീരാമ പട്ടാഭിഷേക ചിത്രമുണ്ടല്ലോ, അല്ലെങ്കിൽ ലക്ഷ്മണനും സീതയും ഹനുമാനും ഒത്തിട്ടുള്ള ആ ഒരു ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അവ വെച്ച് വിളക്ക് കത്തിച്ചിട്ട് ഇളനീരോ അല്ലെങ്കിൽ പാലോ ഒക്കെ ധാര ചെയ്യാൻ പറ്റുമെങ്കിൽ ധാര ചെയ്തോ, അല്ലെങ്കിൽ ഈ ധാര ചെയ്യേണ്ട ദ്രവ്യങ്ങളൊക്കെ ആ വിളക്കിന് മുമ്പിൽ സമർപ്പിച്ചോ ഒക്കെ നമുക്ക് ഈ പാരായണം അവിടെ അവസാനിപ്പിക്കാം. അവസാനിപ്പിച്ചതിന് ശേഷം മധുരപലഹാരങ്ങളോ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ ഈ വായന ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, രാമായണത്തിന്റെ ഗ്രന്ഥം, ആ ഗ്രന്ഥവും ആർക്കെങ്കിലും ദാനം ചെയ്തുകൊണ്ട് ഈ പാരായണം അവസാനിപ്പിക്കുന്നതും വളരെയധികം ഫലം ചെയ്യും.